മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വോളിയം മുപ്പത്തിമൂന്ന് ഇഷ്യൂ അമ്പത്തിരണ്ടിലെ തൊഴിലവസരം. എറണാകുളം,വിമുക്ത ഭടന്മാർക്ക് അവസരം. തോപ്പുംപടി വില്ലേജിൽ അമാൽഗമേറ്റഡ് ഫണ്ട് സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ സൂക്ഷിപ്പുകാരൻ തസ്തികയിലേക്ക് സമീപവാസികളായ വിമുക്ത ഭടന്മാരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. വിലാസം: ജില്ലാ സൈനികക്ഷേമ ഓഫീസർ, സിവിൽ സ്റ്റേഷൻ, കാക്കനാട്, പിൻ ആറ് എട്ട് രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് രണ്ട് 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 മൂന്ന് എട്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. Apprentice clerk. Edappally I I T ഐയിൽ അപ്രന്റീസ് ക്ലർക്കിനെ ആവശ്യമുണ്ട്. പട്ടികജാതി വിഭാഗക്കാർക്കാണ് അവസരം. യോഗ്യത ബിരുദം, D C A, C O P A. അഭിമുഖം ഒക്ടോബർ ഇരുപത്തൊന്നിന് രാവിലെ പതിനൊന്നിന് കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് രണ്ട് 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 അഞ്ച് ആറ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ. എറണാകുളം ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത plus two, Malayalam typing lower, English typing higher, computer word processing, graphic designing, Photoshop എന്നിവയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. അഭിമുഖം ഒക്ടോബർ ഇരുപത്തി മൂന്നിന് രാവിലെ പതിനൊന്നിന് കാക്കനാട് സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് രണ്ട് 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 ഒമ്പത് പൂജ്യം.